ഹായ്, ഞാൻ ജീന.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിച്ചൊരുങ്ങിയിട്ട് നമ്മൾ കോട്ടക്കുറുമ്പ് ക്ഷേത്രത്തിൽ പൂമൂടൽ ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട് പോവാണേ. ഞാൻ എൻ്റെ ചേച്ചിയും കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നമ്മൾ തൊഴുതതിന് ശേഷം നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് മണിയാവുന്ന സമയത്താണ് നമ്മുടെ പൂമൂടൽ ചടങ്ങ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പൂവുകളും വിളക്കുകളൊക്കെ റെഡിയാക്കി വെക്കുകയാണ് ഇവിടെയുള്ള എല്ലാവരും. ഇതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ താമരയും തെച്ചിയും തുളസിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് പൂവുകളാണ് ഇതിനു വേണ്ടി റെഡിയാക്കി വെക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് കൊട്ടയോളം പൂവാണ് ദേവിക്ക് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചത്. ഈ പൂക്കോട്ട തലയിൽ വെച്ചിട്ട് പ്രദക്ഷിണം ചെയ്തിട്ടാണ് ദേവിക്ക് സമർപ്പിക്കാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ ഞങ്ങളും പ്രദക്ഷിണം ചെയ്തിട്ടുണ്ടായിരുന്നേ.
നമ്മൾ ഈ ക്ഷേത്ര പരിസരത്തുള്ള എല്ലാവരും കൂടി ഒത്തുചേർന്ന് ആഘോഷിക്കുന്നൊരു നിമിഷം കൂടിയാണ് ഇന്ന്.
അപ്പൊ നമ്മളിവിടെ കാണുന്നത് ദേവിക്ക് പൂവ് സമർപ്പിക്കുമ്പോഴുള്ള തിരക്കാണ്. നമ്മളിങ്ങനെ ഒത്തുകൂടി സംസാരിച്ചിരിക്കുന്നത് നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ്. ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യാണ്. ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്ക് പൂവ് പാക്ക് ചെയ്യാനുണ്ടെന്ന് വന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഈ പൂവൊക്കെ പാക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനുള്ളത് റെഡിയാക്കി വെച്ചേ.
ഈ പൂവൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് ഞങ്ങൾ കഥ പറച്ചിലിന് ഒരു കുറവില്ലായിരുന്നു. എല്ലാവരും ചിരിച്ചും കൊണ്ടാണ് ഇത് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
എല്ലാ പൂവും ഞങ്ങൾ പാക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ നേരെ പോകുന്നത് നമ്മളെ തളി ക്ഷേത്രത്തിലേക്കാണ്. മണ്ഡല മാസം ആയതുകൊണ്ട് തന്നെ നമ്മളെ തളി ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തളി ക്ഷേത്രത്തിൽ പോയി. അവിടെ നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ആ ക്യൂവിലൊക്കെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് അമ്മ പ്രസാദമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്ഷേത്രയാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണേ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, bye.